കുഞ്ഞുമായി തിരിച്ച് വീട്ടിലേക്ക് വന്ന് വിശ്രമത്തിലാണിപ്പോൾ ദിയ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കുഞ്ഞിന് എന്തായിരുന്നു പ്രശ്നമെന്ന് ചോദിക്കുന്നുണ്ടെങ്കിലും കുഞ്ഞിനിപ്പോൾ അസുഖമായി ഭേദമായി എന്നൊക്കെ മാത്രമാണ് അറിയാൻ സാധിക്കുന്നത്. ഭേദമായി വീട്ടിലേക്ക് കൊണ്ടുവന്നു എന്നും കുഞ്ഞിന് ഉടൻ തന്നെ കൂടുതൽ ചികിത്സയ്ക്ക് മാത്രം കാര്യങ്ങൾ അറിയിക്കുമെന്നും പറയുന്നുണ്ട്. ചികിത്സയ്ക്കടിയിലായതുകൊണ്ട് തന്നെയാണ് കുഞ്ഞിൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. കൂടുതൽ ചോദിക്കാത്തതും അതുകൊണ്ടാണ് എന്ന് പറയാം. എന്തെങ്കിലും ആകുമ്പോൾ അവർ തന്നെ പറയും. കുഞ്ഞാകുമ്പോൾ അതിന് വയ്യാതെയാകും, അത് ഉറപ്പാണ്. അതിങ്ങനെ എല്ലാവരോടും പറയണമെന്നുമില്ല എന്ന് തന്നെ പറയാം. ഇതിനു മുൻപും ഓമിക്ക് വയ്യാതിരുന്നിട്ടുണ്ട്. ഓമിയെ ആശുപത്രിയിൽ കൊണ്ട് ഓടിയിട്ടുണ്ട്. എന്നാൽ അപ്പോഴൊന്നും അത് ദിയ ആരോടും പറഞ്ഞിരുന്നില്ല. എന്നാൽ ഇത്തവണ കുറച്ചധികം കാര്യങ്ങളുള്ളത് കൊണ്ടാണത് പറഞ്ഞത്. ഇപ്പോഴെന്തായാലും ഓമിക്കുഞ്ഞ് വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞു. അതിൻ്റെ സന്തോഷമാണ് പ്രേക്ഷകർക്ക് മറ്റുള്ള രീതിയിൽ തന്നെ അവരറിയിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ കാര്യം തന്നെയാണ്. പ്രേക്ഷകർ ഓരോരുത്തരും പങ്കുവയ്ക്കുന്ന വാക്കുകളനുസരിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കാൻ പറ്റുന്നതും ദിയയുടെ വാർത്തകൾ തന്നെയാണ് എന്ന് പറയാം. പ്രേക്ഷകർക്ക് ഇപ്പോൾ വളരെയധികം കാര്യമായി മനസ്സിലാകുന്നതും ഇതുതന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും ദിയയുടെ കുഞ്ഞിന് വേണ്ടി തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. ഇത്രയും ദിവസമായി കുഞ്ഞിന് ഭേദമായോ ഇല്ലയോ എന്ന് ദിയ പറഞ്ഞില്ല. സ്റ്റോറി ഇട്ട് പ്രാർത്ഥിക്കണമെന്ന് മാത്രമാണ് ദിയ ആവശ്യപ്പെട്ടിരുന്നത്. ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചു. ഇനി എന്താണ് ബാക്കി കാര്യങ്ങൾ? പ്രേക്ഷകരെല്ലാവരും ബാക്കി അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നു. എല്ലാവർക്കും അറിയേണ്ടതും ഇതേ കാര്യം തന്നെയാണ്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ചോദിക്കുമ്പോൾ പ്രേക്ഷകർക്ക് വളരെയധികം കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എന്ന് പറയാം. കുഞ്ഞുമായി തിരിച്ച് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ അതിൻ്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്നുണ്ട്. പ്രേക്ഷകർ ഓരോ തവണ ഏറ്റെടുക്കുന്ന വാർത്തകളും അതായി തന്നെ മാറുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിലനിൽക്കുന്നൊരു പ്രത്യേകതരം വാർത്തയായി ഇത് മാറുന്നുവെന്ന് പ്രേക്ഷകരെല്ലാവരും അഭിപ്രായപ്പെടുന്നു. കുഞ്ഞെന്തായാലും വീട്ടിലേക്ക് എത്തിയല്ലോ, അപ്പോൾ തന്നെ സമാധാനമായി. ഇനി അവരുടെ വീട്ടിൽ ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ ഉടൻ ചെയ്യാൻ സാധിക്കും. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അതൊക്കെ നോക്കാൻ അവർക്ക് കൃത്യമായി അറിയാം. അതിനുള്ള ആളുകളെല്ലാം അവിടെയുണ്ട്. കൃഷ്ണകുമാർ ഉൾപ്പെടെ കുഞ്ഞിനെ നോക്കാനായി നിരവധി പേരാണ് വീട്ടിലുള്ളത്. ആ ഒരു കാര്യമോർത്ത് ഒരിക്കലും ദിയയ്ക്ക് പേടിക്കണ്ട. ഫ്ലാറ്റിലേക്ക് പോയാൽ പോലും സിന്ധു കൃഷ്ണ ഓടിയെത്തുമെന്ന് ഉറപ്പാണ്. ഇപ്പോൾ എന്തായാലും സിന്ധു വീട്ടിലുണ്ട്. സിന്ധുവിൻ്റെ അച്ഛനമ്മയ്ക്കും വയ്യാതിരുന്നത് ആശുപത്രിയിലായിരുന്നു. അതിനെക്കുറിച്ചും വീഡിയോ ഉണ്ടായിരുന്നു. ഓമിയുടെ കാര്യങ്ങൾ മാത്രമാണ് ഇവർ എവിടെയും പങ്കുവെക്കാത്തത്. കുഞ്ഞായതുകൊണ്ടും അതിൻ്റെ കാര്യങ്ങൾ അങ്ങനെ പങ്കുവെക്കാൻ ഓരോ ലിമിറ്റേഷനുകൾ ഉള്ളതുകൊണ്ടും തന്നെയാണ് ഇവർ പറയാത്തതെന്ന് പറയാം. കുഞ്ഞിൻ്റെ കാര്യങ്ങൾ അങ്ങനെ എപ്പോഴും തുറന്നു പറയണമെന്നില്ല. ഇത് തന്നെയാണ് കൃത്യമായിട്ടുള്ള കാര്യമെന്ന് എടുത്തു പറയണമല്ലോ. സോഷ്യൽ മീഡിയയിലും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആരാധകരെല്ലാവരും ഏറ്റെടുത്ത വാർത്തയായി ഇത് മാറുന്നുമുണ്ട്. നിലവിലെ സാഹചര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആരാധകരെല്ലാവരും ഓരോ ഓരോ വാർത്തയായി തന്നെ ഇതിനെ ഏറ്റെടുക്കാൻ പറ്റുന്നു എന്ന് പറയുന്നുണ്ട്. ദിയയുടെ കുഞ്ഞിന് വേഗം തന്നെ കൂടുതൽ അസുഖം മാറി പഴയതുപോലെ വീഡിയോയിലൊക്കെ എത്തി മുഖമൊക്കെ റിവീൽ ചെയ്യാൻ വച്ചിരുന്ന ചിത്രങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യാൻ പറ്റട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നതെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.